ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ കൂരുടി മഹാശിവക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം നവംബർ പതിനാറ് മുതൽ നവംബർ ഇരുപത്തിനാല് വരെ നടക്കും. ക്ഷേത്രം ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യജ്ഞത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭദ്രദീപം തെളിയിക്കുന്നത് ഉൾപ്പെടെയുള്ള ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങുന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആചാര്യവന്ദനത്തോട് കൂടിയിട്ട് യജ്ഞാചാര്യനെ പൂർണ്ണകുംഭം നൽകി ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുന്ന ചടങ്ങോട് കൂടിയിട്ടാണ് സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ തുടങ്ങി നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി നാലാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് ഞായറോട് കൂടിയിട്ടാണ് ഇതിന്റെ സപ്താഹത്തിന്റെ അവസാനം. അതിനുള്ള ഇട ദിവസങ്ങളിലെല്ലാം അമ്പലത്തിൽ, ക്ഷേത്രങ്ങളിൽ ക്ഷേത്രകലകൾ ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ സ്റ്റേജിൽ നടക്കുന്നതാണ്.
യജ്ഞാചാര്യനായ ജയേഷ് ശർമ്മ കോഴിക്കോടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, സാമൂതിരി രാജയുടെ പ്രതിനിധി അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ, മുൻ ഗുരുവായൂർ മേൽശാന്തി ഡോക്ടർ ശ്രീനാഥ് പൊട്ടക്കുഴി എന്നിവർ ചേർന്ന് ദീപപ്രോജ്വലനം നടത്തും. ആധ്യാത്മിക പ്രഭാഷക ശ്രുതി ശ്യാം മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേത്രം ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഘട്ട ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി സംഘാടകർ അറിയിച്ചു. വഴിപാട് കൗണ്ടർ, സ്റ്റേജ്, അഗ്രശാല, കലവറ തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് committee president K S Chandran, secretary C Madhusoodanan, C Sajith, A Satheesh Kumar, P Raveendran എന്നിവർ അറിയിച്ചു.
ഭാഗവത സപ്താഹം, അതുപോലെ ശിവപുരാണ പാരായണം, ദേവി മഹാത്മ്യ പാരായണം, അങ്ങനെ എല്ലാ പരിപാടികളും അവിടെ എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. ഇത്തവണ കോഴിക്കോട് യജ്ഞാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മയാണ് ഈ കുറിയത്തെ യജ്ഞാചാര്യൻ. നവംബർ പതിനാറ് മുതൽ നവംബർ ഇരുപത്തിനാല് വരെ നടത്തുന്ന ഈ ഭാഗവത മഹാസപ്താഹ യജ്ഞം വളരെ വിജയകരമായി നടത്തുവാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.